ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ കെ എസ് രാജേന്ദ്രൻ മാസ്റ്റർ. പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന കർക്കിടകക്കൂറുകാർക്ക് വരുന്ന ജൂൺ മാസം അവസാന പകുതി അനുഭവിക്കാനിടയുള്ള ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ആദ്യമായി ഗ്രഹസ്ഥിതി നോക്കാം. സൂര്യനും ബുധനും വ്യാഴവും ഈ കൂറുകാർക്ക് പന്ത്രണ്ടാം ഭാവത്തിലും ശനി ഒമ്പതാം ഭാവത്തിലും ശുക്രൻ പത്താം ഭാവത്തിലും രാഹു എട്ടാം ഭാവത്തിലും സ്ഥിതി ചെയ്യുന്നു. ചൊവ്വയും കേതുവും രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഈ കൂറുകാർക്ക് സൂര്യൻ അനുകൂലമല്ല. തങ്ങളുടെ പ്രവൃത്തി പൂർണ്ണമായ വിജയത്തിലെത്തിക്കുവാൻ സാധിക്കാതെ വരും. നല്ല നല്ല കാര്യങ്ങൾ ചെയ്താൽ പ്രതീക്ഷിക്കുന്ന ഫലത്തിൽ എത്തിച്ചേരുകയില്ല. കർമ്മരംഗത്ത് നിരാശ അനുഭവിക്കേണ്ടി വരും. സാമ്പത്തികമായി കാലം അനുകൂലമല്ല. പന്ത്രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധനും ഈ കൂറുകാർക്ക് ഗുണഫലങ്ങൾ ചെയ്യുവാൻ പര്യാപ്തമല്ല. ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവം വർദ്ധിക്കും. പ്രതീക്ഷിക്കാതെ തന്നെ ചില ശത്രുക്കൾ രംഗപ്രവേശം ചെയ്യും. ഇവരിൽ നിന്നുള്ള ഭയവും കഷ്ടതയും ഈ കൂറുകാർ അനുഭവിക്കേണ്ടതായി വരും. രോഗദുരിതങ്ങൾ ഈ കൂറുകാരെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കും. എന്നാൽ ജൂൺ മാസം ഇരുപത്തിരണ്ടിന് ശേഷം പുതിയ ഉണർവുകൾ വന്നു ചേരും. രോഗദുരിതത്തിന് ചെറിയ ശമനം കാണുവാൻ കഴിയും. മിഥുനം രാശിയിൽ നിൽക്കുന്ന വ്യാഴവും ഈ കൂറുകാർക്ക് അനുകൂലമല്ല. മനക്ലേശവും കഠിനമായ ദുരിതങ്ങളും ഈ കൂറുകാർക്ക് അനുഭവിക്കേണ്ടി വരും. നിരന്തരമായ യാത്രകൾ മൂലം അലച്ചിലുകൾ നേരിടേണ്ടി വരും. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും ശാരീരികമായ പ്രയാസങ്ങളും ഇവർക്ക് അനുഭവിക്കാൻ ഇടവരും. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയും നിരവധിയായ കഷ്ടതകളും ദുരിതങ്ങളും ഈ കൂറുകാർക്ക് സമ്മാനിക്കും.
ശത്രുഭയവും രോഗഭയവും ഉണ്ടാക്കും. മാനസികമായ രോഗം കൊണ്ട് ശരീരത്തിന് വളരെയേറെ ക്ഷീണം ഉണ്ടാകും. അധികാര കേന്ദ്രങ്ങളിൽ നിന്നും പ്രതികൂലമായ ഉത്തരവുകൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. തൊഴിൽ രംഗത്ത് അനുകൂലമായ സാഹചര്യം ലഭിക്കാതെ വരും. അഗ്നിയിൽ നിന്നും കള്ളന്മാരിൽ നിന്നും ഉപദ്രവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ എപ്പോഴും ഒരു ജാഗ്രത എടുക്കേണ്ടതാണ്. ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന ശനി ഈ കൂറിൽ ജനിച്ചവർക്ക് ശത്രുതയും ബന്ധനപ്രാപ്തിയും അനുഭവിക്കുവാൻ ഇടവരുത്തും. നമ്മൾ ചെയ്യാത്ത കുറ്റങ്ങൾക്ക് പോലും ശിക്ഷ അനുഭവിക്കാൻ ഒരുപക്ഷെ കാരണമായേക്കാം. നാം നല്ല കാര്യങ്ങൾ ഉദ്ദേശിച്ച് ചെയ്യുന്ന പ്രവൃത്തികൾ പൂർണ്ണ വിജയത്തിൽ എത്താതെ വരും. നമ്മളുടെ ധർമ്മപ്രാപ്തിക്കായി ചെയ്യുന്ന കാര്യങ്ങളിൽ വീഴ്ചകൾ ഉണ്ടാകും. പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രനും വളരെ പ്രതികൂലമാണ്. കലഹങ്ങൾ ഉണ്ടാക്കുവാൻ നമ്മെ ഈ ശുക്രന്റെ സ്ഥിതി പ്രേരിപ്പിക്കും. മറ്റുള്ളവരുമായി വാക്കുതർക്കങ്ങൾ ഉണ്ടാകുവാനും അതിൻ്റെ പേരിൽ ചില അടിപിടി കേസുകൾ പോലും ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. സമൂഹത്തിൽ അന്തസ്സിന് ക്ഷയം സംഭവിക്കും. മാനസികമായി തകർച്ചയിലേക്ക് പോകുവാൻ സാധ്യതയുണ്ട്. എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു മാനസികമായ ക്ലേശവും ശാരീരികമായ അരിഷ്ടതകളും ഉണ്ടാക്കുന്നതാണ്. അപവാദങ്ങൾ കേട്ട് മനസ്സിന് നിരാശപ്പെടേണ്ടി വരും. ശത്രുക്കളുടെ ഉപദ്രവം വർദ്ധിക്കും. വാതരോഗം മൂലം ദുരിതമനുഭവിക്കേണ്ടി വരും. നമ്മളുടെ പ്രവൃത്തിയിൽ വിജയം നേടാനാവാതെ വിഷമിക്കേണ്ടതായി വരും. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന കേതു വിദ്യാ സമ്പാദനത്തിന് അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പൊതുവെ പ്രതികൂലമായ സമയമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ആഗ്രഹിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരുപക്ഷെ തങ്ങളുടെ പ്രതീക്ഷ സാധിക്കാതെ വരും. മത്സര പരീക്ഷകളിൽ പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന യുവാക്കൾക്ക് ഒരുപക്ഷെ തങ്ങൾ പ്രതീക്ഷിച്ച നിലയിലേക്ക് എത്താൻ കഴിയാതെ വരും. മറ്റുള്ളവരുമായി ചീത്ത വാക്കുകൾ പറയുവാനും സമൂഹത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ മോശക്കാരനാകുവാനും ഇടയായേക്കാം. പാപപ്രവൃത്തികൾ ചെയ്യുവാനുള്ള പ്രേരണ ഉള്ളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓരോ കാര്യവും ചെയ്യുമ്പോൾ കൃത്യമായ ആലോചന, മുൻകരുതൽ ഇതൊക്കെ എടുക്കേണ്ടതാണ്. ദോഷഫലങ്ങളുടെ ശക്തി കുറയ്ക്കുന്നതിനും ഗുണഫലങ്ങൾ പൂർണ്ണമായി അനുഭവിക്കുന്നതിനും ശിവഭഗവാന് പ്രീതികരമായ വഴിപാടുകൾ നടത്തുക. വിഷ്ണു ഭഗവാന് പാൽപായസം കഴിക്കുക. സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം നടത്തുക. ഇതൊക്കെ ദോഷശാന്തിക്ക് കൂടുതൽ ഗുണം ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ ആവശ്യങ്ങൾക്ക് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്.